Hi friends, miyaan vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലൈബ്രറി കൗൺസിൽ ക്വിസിൽ വായിക്കാൻ പറഞ്ഞ അച്ചുട്ടിയുടെ വിശേഷങ്ങൾ എന്ന പുസ്തകത്തിനെ കുറിച്ചാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അച്ചുട്ടിയുടെ വിശേഷങ്ങൾ എന്ന പുസ്തകം എഴുതിയത് ആര്? കെ വിഷ്ണുനാരായണൻ. അച്ചുട്ടിയുടെ അച്ഛൻ എല്ലാ ആഴ്ചയും ചന്തക്ക് എങ്ങോട്ടാണ് പോകുന്നത്? മഞ്ചേരി. അച്ഛൻ കൊണ്ടുവരുന്ന പലഹാരപ്പൊതി ആരാണ് പങ്കുവെക്കുന്നത് എല്ലാവർക്കും? അച്ചുട്ടി. എണ്ണാനറിയാത്ത അച്ചുട്ടി എങ്ങനെയാണ് എല്ലാവർക്കും കൃത്യമായി പങ്കുവെക്കുന്നത്? വീട്ടിലെ ഓരോ അംഗങ്ങളെയും മനസ്സിൽ കണ്ടാണ് പങ്കുവെക്കുന്നത്. അച്ചുട്ടിയുടെ കുട്ടിയേട്ടന് അവനിക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്? മരത്തിൽ കയറി ചാമ്പക്ക പറിച്ചു കൊടുക്കുന്നതും കണ്ണിമാങ്ങ പൊട്ടിച്ചു തരുന്നതും ഓലപ്പീപ്പി ഉണ്ടാക്കി തരുന്നതും ഓല കൊണ്ട് പന്ത് ഉണ്ടാക്കി തരുന്നതും സ്കൂളിൽ നിന്നും കളർ ചോക്ക് കൊണ്ടുവരുന്നതും കഥാപുസ്തകം വായിച്ചു കേൾപ്പിക്കുന്നതുമൊക്കെ കുട്ടിയേട്ടനാണ്. പഞ്ചായത്ത് തലം കഴിഞ്ഞ് ഇനി താലൂക്ക് തലത്തിലാവുമ്പോൾ കുറച്ചും കൂടെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഇത്രയും വലിയ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും പഠിക്കുക. പറമ്പിലെ പണിക്കാരുടെ വിഷമം കണ്ടിട്ട് അച്ഛനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഉച്ചഭക്ഷണത്തിന് മുൻപ് ഇടനേരത്തെ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ. കറുത്തു മെലിഞ്ഞ രൂപം, കുപ്പായമിടാത്തതിനാൽ എല്ലുകളൊക്കെ വ്യക്തമായി കാണാം. അച്ചുട്ടിയുടെ വീട്ടിലേക്ക് വന്ന പുതിയ കാര്യസ്ഥനാര്? അപ്പുണ്ണി മാമ. അച്ചുട്ടിയുടെ മുഴുവൻ പേരെന്താണ്? CP Achuthankutty. Achutty എങ്ങനെയാണ് രാവിലെ പല്ല് വൃത്തിയാക്കുന്നത്? പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ഒരിക്കൽ കൂടെ മാവിന്റെ ഇല കൊണ്ട് വൃത്തിയാക്കും. അപ്പുണ്ണി മാമയുടെ ഏത് പ്രവൃത്തിയാണ് അച്ചുട്ടി കൗതുകത്തോടെ നോക്കിക്കണ്ടിരുന്നത്? ബീഡി വലിച്ച് മൂക്കിലൂടെ പുക വിടുന്നത്. അമ്മയുടെ അടുത്ത് നിന്നും അച്ചൂട്ടിക്ക് വഴക്ക് കേട്ടത് എന്തിന്? ആരും കാണാതെ ബീഡി വലിച്ചതിന്. സ്കൂൾ ഗേറ്റിന് സമീപമായി എത്ര സ്റ്റെപ്പുകളാണ് അച്ചൂട്ടി എണ്ണിയത്? 14. മാഷന്മാരുടെ അടുത്ത് നിന്ന് അടികൊള്ളാതിരിക്കാൻ എന്തു പ്രായശ്ചിത്തമാണ് അച്ചൂട്ടി ചെയ്തത്?
സ്കൂളിലേക്കുള്ള 14 പടവിലും കൈതൊട്ട് നമസ്കരിച്ച്. അച്ചൂട്ടിയുടെ ക്ലാസ് ലീഡർ ആരായിരുന്നു? കണ്ണൻ. Second leader Reshma. Achutty എന്താണ് ക്ലാസ്സിലെത്താൻ വൈകിയത്? പ്രായമായ ഒരു മുത്തച്ഛനെ റോഡ് മുറിച്ചു കടക്കാൻ സഹായിച്ചതിനാൽ. അച്ചൂട്ടിക്ക് സർഗാത്മകമായി എന്തിലൊക്കെയായിരുന്നു താല്പര്യം? കഥാരചന, കവിതാരചന, നാടൻപാട്ട് പാടൽ. ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ എന്ന കവിത എഴുതിയതാര്? കുമാരനാശാൻ. എങ്ങനെ നല്ല കവിത എഴുതണം, കവിതയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അച്ചൂട്ടിയെ പഠിപ്പിച്ചത് ആരാണ്? കല്യാണിക്കുട്ടി ടീച്ചർ. ടീച്ചർ കുട്ടികളോട് ആരാവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ അച്ചൂട്ടിയുടെ മറുപടി എന്തായിരുന്നു? അവനൊരു കവിയാവണമെന്നായിരുന്നു ആഗ്രഹം. Thank you.